Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് ദൈവം നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പണിതിരിക്കുകയാണ്. ഈ ബ്ലെസ്സിങ് ടുഡേയുടെ ഈ ഒരു morning glory എപ്പിസോഡുകൾ കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇത് ദൈവവചനം കൂടുതലായിട്ട് പഠിക്കുവാനായിട്ട് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ദയവായി ഞങ്ങളെ എഴുതി അറിയിക്കാനായിട്ട് മറക്കരുത് എന്ന് ഞാൻ സ്നേഹപുരസ്സരം ഓർപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഇന്നത്തെ സന്ദേശത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. എന്നാൽ അതിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഇന്നത്തെ സ്പോൺസർ, നമുക്കൊരു കീ സ്പോൺസർ എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഭവനം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കൾ ദൈവ പൈതലായിട്ട് വളരുവാനും വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാനും സഹോദരിയുടെ കേസ് ശരിയാകുവാനും സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികളും വാതിലുകളും അങ്ങ് തുറന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. അപ്പോൾ തന്നെ ഈ വരാൻ പോകുന്ന ആഴ്ചയിലുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ചില മീറ്റിങ്ങുകളെ കുറിച്ചാണ് പറയാനായിട്ട് ഞാൻ പോകുന്നത്. ഇരുപത്തിയെട്ടാം തീയതി, അതായത് ഈ വരുന്ന വ്യാഴാഴ്ച ഞങ്ങൾ യു കെയിൽ എത്തിച്ചേരുകയാണ്. യു കെയിലാണ് ഈ വ്യാഴം, വെള്ളി, ശനി ഈ മൂന്ന് ദിവസങ്ങളായിട്ട് പ്രധാനപ്പെട്ട ചില മീറ്റിങ്ങുകൾ നടക്കുകയാണ്. യാ വ്യാഴാഴ്ച നടക്കുന്ന മീറ്റിംഗ് അത് ആറര മണിക്ക്, വൈകിട്ട് ആറര മണിക്ക് മാഞ്ചസ്റ്ററിൽ വെച്ചിട്ടാണ് ആ മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ തന്നെ അതിൻ്റെ പിറ്റേ ദിവസം ലണ്ടനിൽ വെച്ചിട്ടാണ്, വെള്ളിയാഴ്ച വൈകിട്ട് ആറര മണിക്ക് തന്നെ ലണ്ടനിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കുമല്ലോ. അതിൻ്റെ പിറ്റേ ദിവസം, അതായത് മുപ്പതാം തീയതി സാറ്റർഡേ, അതായത് വ്യാഴം, വെള്ളി, അതുപോലെ തന്നെ ശനി, ഈ മൂന്ന് ദിവസങ്ങളിൽ നടക്കുന്ന സാറ്റർഡേ നടക്കുന്ന മീറ്റിംഗ് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നടക്കുന്ന മീറ്റിംഗ് ബർമിംഗ്ഹാമിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസും സ്ഥലങ്ങളും വിവരങ്ങളും ഫോൺ നമ്പറുകളും കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഈ സമയത്ത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങൾ അവിടെയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ദയവായി അവരെ വിളിച്ചറിയിക്കുക. ഈ മീറ്റിങ്ങിലൂടെ ദൈവം വലിയ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യു കെയിൽ മാത്രമല്ല, അടുത്ത ഒരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിന് വേണ്ടി ഞങ്ങൾ യു എസിൽ കൂടെ വരുന്നുണ്ട്. സെപ്റ്റംബർ ആ, അഞ്ചാം തീയതി നമ്മൾ ന്യൂയോർക്കിൽ ഒരു സ്പെഷ്യൽ മീറ്റിംഗ് നടക്കാനായിട്ട് പോവുകയാണ്. ഇമ്മാനുവൽ യൂണിയൻ ചേർച്ചിന് മുന്നേ മീറ്റിംഗ് അവിടെ നടന്നിട്ടുണ്ട്. സ്റ്റേറ്റ് ഐലൻഡിൽ വെച്ചിട്ടാണ്, ന്യൂയോർക്കിൽ വെച്ചിട്ട് നടക്കുന്ന മീറ്റിംഗ്. അതിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഇന്നലെ ആ, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം നമ്മുടെ തല ഉയർത്തുന്നവൻ. എല്ലാവരും ഒന്ന് തല ഉയർത്തി പിടിച്ചേ, ഇങ്ങനെ ഒന്നിരിക്കാതെ, ഇങ്ങനെ ഇരിക്കാതെ, നേരെ ഒന്നിരുന്നേ. യാ, തല ഉയർത്തുന്നവൻ. ഈ ഓരോ പോസ്ചറിനും, ശരീരത്തിൻ്റെ പോസ്ചറിനും അതിൻ്റെതായ മീനിങ് ഉണ്ട്, അതിൻ്റെ ഒരു മെസ്സേജുണ്ട്. വല്ലാത്ത രീതിയിൽ ഇങ്ങനെ തല കുമ്പിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ എന്നെ സഹായിക്കാനും ആരുമില്ല, കർത്താവ് പോലും എന്നെ തള്ളിക്കളഞ്ഞു എന്നൊക്കെയുള്ള രീതിയിലൊന്നും നമ്മൾ ആരും ഇരിക്കരുത്. വിശ്വാസം അകത്ത് വരുമ്പോൾ, പ്രത്യാശ അകത്ത് വരുമ്പോൾ, കർത്താവിലുള്ള കോൺഫിഡൻസ് അകത്ത് വരുമ്പോൾ, we have to hold our head high. അതിൻ്റെ കുറച്ച് വചനങ്ങളൊക്കെ ഞാൻ ഇന്നലെ തന്നു. ഞാൻ ഇനി മറ്റൊരു ഭാഗത്തേക്ക് ഇന്ന് പോവുകയാണ്. ഇന്നലത്തേത് മിസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മിസ് ചെയ്യരുതേ. യൂട്യൂബിലുണ്ട്, blessing today ആപ്പിലുണ്ട്, എന്തിനു പറയുന്നു ഗൂഗിൾ പോഡ്കാസ്റ്റ്, ആപ്പിൾ പോഡ്കാസ്റ്റ് തുടങ്ങിയ ഓഡിയോ പ്ലാറ്റ്ഫോമുകളിലുണ്ട്. ഒത്തിരി സ്ഥലങ്ങളിൽ ഇത് ലഭ്യമാണ്. ഒരു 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 സങ്കീർത്തന ഭാഗം നമുക്കിന്നൊന്ന് നോക്കാം. Psalm one hundred and twenty one. ഇന്നലെ ഞാനൊന്നത് എൻ്റെ ഒരു ആദ്യ വചനം ഞാനൊന്ന് പറഞ്ഞു. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം. ബൈബിളിൽ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളുണ്ട്. സങ്കീർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ പാട്ടുകൾ. ഞാൻ സാധാരണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ബൈബിളിൻ്റെ ഏകദേശം നടുക്കൊരു പാട്ടുപുസ്തകമുണ്ട്. ആ പാട്ടുപുസ്തകമാണ് നമ്മൾ ഈ ഇരിക്കുന്ന പുസ്തകങ്ങൾ പോലെ ബ്ലെസ്സിങ് ടുഡേയിൽ നിന്ന് പല പ്രാവശ്യം സോങ് ബുക്സ് നമ്മൾ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവൈലബിൾ ആണ്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ ആ blessing today റിസോഴ്സസ്, അതിൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇടയ്ക്കിടയ്ക്ക് കാണും. വൺ ഫൈവ് സീറോ, നൂറ്റി അൻപതിൽ അവസാനിക്കുന്ന നമ്പർ. ഈ ഈ നൂറ്റി അൻപത് സോങ്സ് പല കാറ്റഗറി ആയിട്ടൊക്കെ തിരിച്ച് ഒന്നാമത്തെ പുസ്തകം, രണ്ടാം പുസ്തകം എന്നൊക്കെ പറഞ്ഞ അതിലുണ്ട്. ഓരോ ഈ പാട്ടിൻ്റെയും പുറകിൽ ചില അനുഭവ പശ്ചാത്തലം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന, അതുപോലെ തന്നെ പ്രൊഫറ്റിക് ആയിട്ടുള്ള ഇതൊക്കെ അതിൽ അടക്കം ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം എഴുതുന്നതിൻ്റെ പുറകിൽ ഒരു സംഭവമുണ്ട്. ഇസ്രാ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇസ്രായേൽ ജനത്തെ ദൈവം ഈജിപ്ത് എന്ന അതിശക്തമായ ഭരണകൂടത്തിൽ നിന്ന്, അതിൻ്റെ കിരാത വാഴ്ചയിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് ആദ്യമേ തന്നെ അവരുടെ ഉദ്ദേശം പറഞ്ഞിരുന്നത് എന്തിനാ വിടുവിക്കുന്നത്? എന്നെ ആരാധിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടേക്കാൻ. ഒരു മെയിൻ പേർപ്പസ് തന്നെ ദൈവത്തെ സ്വതന്ത്രമായി ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ആരാധനയിലാണ് നറിഷ്മെന്റും ദൈവസാന്നിധ്യത്തിൻ്റെ പകർച്ചയും ദൈവത്തിൽ നിന്നുള്ള പലതിൻ്റെയും റിലീസും എല്ലാം നടക്കുന്നത് ആരാധനയിലാണ്. അങ്ങനെയാണ് ദൈവം മനുഷ്യനെ മെടഞ്ഞിരിക്കുന്നത്, മെനഞ്ഞിരിക്കുന്നത്. ആരാധിച്ചില്ലെങ്കിൽ പോയി, സ്പിരിച്വൽ ലൈഫില്ല. Because the worship brings down the ambience of heaven. അപ്പോൾ ഒരു പേർപ്പസ് എന്തായിരുന്നു? ഈ അടിമത്വത്തിൽ കിടക്കുന്നവർക്ക് ആരാധനാ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് ആരാധനാ സ്വാതന്ത്ര്യമുള്ളൊരു സ്ഥലത്തേക്ക് സ്വന്തമായി ആരുടെയും കൂച്ചുവിലങ്ങുകളില്ലാതെ ആരാധിക്കുന്നൊരു സ്വാതന്ത്ര്യം അവർക്കുണ്ടാകുക. അതിനുവേണ്ടി അവർ മരുഭൂമിയിൽ വന്നപ്പോൾ താൽക്കാലികമായി ഒരു മൊബൈൽ ടെൻറ്റ് അല്ലെങ്കിൽ ടാബർനാക്കിൾ അവർക്ക് കൊടുത്തു, ഒരു സമാഗമന കൂടാരം. അതിനെക്കുറിച്ച് അതിൻ്റെ ഓരോ ഭാഗങ്ങളെടുത്തൊക്കെ ഞാൻ മോർണിംഗ് ഗ്ലോറിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ അടുത്തിടെയായി morning glory കാണാൻ തുടങ്ങിയവർ ഒന്ന് സെർച്ച് ചെയ്താൽ ആയിരത്തിലധികം ഉണ്ട് ഇപ്പോൾ. ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരത്തി എഴുപത്തി ആറാമത്തേതാണ്. അപ്പം അത്രയും പുറയിലേക്കുണ്ട്. പക്ഷേ കീവേഡ്സ് ഒന്ന് സെർച്ച് ചെയ്താൽ, ടാബർനാക്കിളോ അതൊക്കെ അടിച്ചു കൊടുത്താൽ ഒരുപക്ഷെ നിങ്ങൾക്കത് സെർച്ച് ചെയ്തെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു കാലഘട്ടം. എന്നാൽ അതിനുശേഷം കനാൻ നാട്ടിലെത്തി എസ്റ്റാബ്ലിഷ്ഡ് ആയ ശേഷം അവർക്ക് ദേവാലയം സ്ഥിരമായ, അതുവരെ മൊബൈലായിരുന്നു. കനാൻ നാട്ടിലെത്തിയ ശേഷം അവർ ജാ അവർ അവർ ആ ജനത ഒരു രാജ്യത്ത് എസ്റ്റാബ്ലിഷ്ഡായി. ആ സമയത്ത് ഒരു സ്വന്തമായൊരു ആലയം വേണം. അങ്ങനെ ദാവീദ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചു, ശലോമോൻ പണിതു. പിന്നെ നടക്കുന്നത് അത് മോറിയ മലയിലാണിത് പണിയുന്നത്. മൗണ്ട് സയൻ അല്ലെങ്കിൽ മോറിയ മല. അവിടെയാണ് അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിക്കാൻ തയ്യാറായത്. പക്ഷെ അതൊരു മലയുടെ മുകളിലാണ്. ഈ ദേവാലയം ഇരിക്കുന്ന ഒരു മലമുകളിലാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പോവാം, come let's go to worship the Lord in the temple എന്ന് പറയുമ്പോൾ അതിനവരുപയോഗിച്ചിരുന്നൊരു വേർഡാണ് എബ്രായ ഭാഷയിൽ അലയ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, അലയ. ഹീബ്രു വേർഡാണ്. അലയ മീൻസ് let's go up. നമുക്ക് മുകളിലേക്ക് പോകാം, നമുക്ക് മലമുകളിലേക്ക് പോകാം എന്നാണ് ഈ അലയ എന്നതിൻ്റെ അർത്ഥം. നമുക്ക് ആരാധിക്കാൻ let's go to the temple to worship God, let's go up. നമുക്ക് മലമുകളിലേക്ക് ദൈവത്തെ ആരാധിക്കാൻ പോകാം, അലയ. ഇങ്ങനെ ഒരു അലയ സോങ് ആണ് ഈ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സങ്കീർത്തനം. എന്ന് വെച്ചാൽ മലമുകളിലേക്ക്. ഞാൻ വീണ്ടും പറഞ്ഞ, ഇതുകൂടി മനസ്സിലാക്കുക, ഈ ദേവാലയം മോറിയാമലയുടെ മുകളിലാണ് പണിയപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ചുറ്റും കുറേ ആളുകൾ ജീവിക്കുന്നുണ്ട്. അവർക്ക് എന്നും ദേവാലയത്തിൽ പോകാം. എന്നാൽ ഗലീലിയ ഈ ഗാലിലിയൻ പ്രദേശങ്ങൾ, അതിൻ്റെ നോർത്തിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ സൗത്തിലേക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക് പലപ്പോഴും വർഷത്തിൽ ഒരിക്കലൊക്കെ ഈ ഭാഗ്യം കിട്ടും. അവർ ചെയ്യുന്നത് അയൽക്കൂട്ടങ്ങളിൽ നിന്നും എല്ലാവരും കൂടെ ചേർന്ന് സംഘങ്ങളായി, പിൽഗ്രിംസായി, ഇന്നും വിശുദ്ധ നാട്ടിലേക്ക് സംഘങ്ങൾ പോകുന്നുണ്ട്. blessing today ഇന്ന് അനേക പ്രാവശ്യം പോയിട്ടുണ്ട്. ഒരു ദൈവം അനുവദിച്ചാൽ അടുത്ത വർഷം പോകണമെന്ന് ആഗ്രഹിക്കുന്നു. സോ സംഘം സംഘമായി ഈ വിശുദ്ധ സ്ഥലത്തേക്ക്, ദേവാലയത്തിലേക്ക് അവർ പോകുന്ന സമയത്ത് പാടുന്നൊരു പാട്ടാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി ഉണ്ടാക്കപ്പെട്ടൊരു പാട്ടാണ് നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം, let's go to worship the Lord. അപ്പോൾ ആ പാട്ടിൽ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൻ്റെ ആകെ എട്ട് വചനമുള്ളൂ. എൻ്റെ malayalam നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിൾ അല്ലെങ്കിൽ സ്ക്രീനിലൊക്കെ നോക്കാം. ഒന്നാമത്തെ വചനം ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്ന് വീണ്ടും പറയുകയാണ്. I lift up my eyes to the mountains, where does my help come from? ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? ഇന്നലെ ഞാൻ പറഞ്ഞു, don't look down, we have to always look up. നമ്മുടെ സഹായം എപ്പോഴും എവിടെ നിന്നാണ് വരുന്നത്? മുകളിൽ നിന്നാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഉയരെ സ്വർഗത്തിൽ നിന്ന്, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്നാണ് നമ്മുടെ നമ്മുടെ സഹായം വരുന്നത്. എന്നാൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മനസ്സ് എല്ലായ്പ്പോഴും ഡൗണായി, ഹെവിയായി, ഗ്ലൂമിയായി, താഴേക്ക് ഭാരപ്പെട്ട് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന വിവിധ പ്രയാസങ്ങൾ, വൈഷമ്യങ്ങൾ, ക്രൂരമായ മറ്റുള്ളവരുടെ ചില വാക്കുകൾ, ഇടപെടലുകൾ, സാഹചര്യങ്ങളൊക്കെ നമ്മളെ വെയിറ്റ് ഇങ്ങനെ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടിട്ടിട്ട് നമ്മളെ താഴേക്ക് ഇരുത്തി കളയാം. ആ സമയത്താണ് അലയ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, അലയ. അലയ എന്ന് പറഞ്ഞാൽ എന്ത്? Let's go up, നമുക്ക് മുകളിലേക്ക് പോകാം. Let's go and worship the Lord. Let's meet with the maker of the heavens and the earth. നമുക്ക് മുകളിലേക്ക് പോയി അവിടെ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ കർത്താവിനെ നമുക്കൊന്ന് ആരാധിക്കാം. ഇവിടെ ഒരു കാര്യം എനിക്കൊന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. അന്നത്തെ കാലത്ത് എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ ദൈവം ഉണ്ടായിരുന്നു. ഒരു നാട്ടുരാജ്യമാണെങ്കിൽ ഒരു ദൈവം. ഞാൻ വളരെ ശ്രദ്ധിക്കണം, എല്ലായിടങ്ങളിലും കൊച്ചു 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 രാജ്യങ്ങളാണ്, എല്ലാവർക്കും അവരുടേതായ ദൈവങ്ങളുണ്ട്. നേഷണൽ ഗോഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഓരോ രാജ്യത്തിനും അവരവരുടെ ദൈവം. ഈജിപ്തിലേക്ക് പോയാൽ അവർക്ക് ദൈവം, സിറിയയിലേക്ക് പോയാൽ അവർക്ക് ദൈവം, ബാബിലോണിലേക്ക് പോയാൽ അവർക്ക് ദൈവം, റോമിലേക്ക് പോയാൽ അവർക്ക് ദൈവം, ഗ്രീസിലേക്ക് പോയാൽ അവർക്ക് ദൈവം. അന്ന് നിലവിലുള്ള രാജ്യങ്ങൾ എന്തായിരുന്നു അതിലൊക്കെ എല്ലാവർക്കും, അമോര്യരാണെങ്കിൽ അവർക്ക് ദൈവം, എല്ലാവർക്കും, ഫിലിസ്ത്യർക്ക് ഫിലിസ്ത്യരുടെ ദൈവം. അതല്ലാതെ ഒരു കോമൺ ഗോഡ് അന്നില്ല, ഒരു യൂണിവേഴ്സൽ ഗോഡ് ഇല്ല. ആ സമയത്താണ് ഇസ്രായേലിൻ്റെ ദൈവം, എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഇസ്രായേലിൻ്റെ ദൈവം. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത, the God of Israel is the God of the universe, the maker of heavens and the earth. ഈ ഒരു വിശ്വാസം വേറെ ഒരു രാജ്യത്തുള്ള ഒരു ഒരു ദൈവത്തെക്കുറിച്ചും ഇല്ല. അതെല്ലാം അവരവരുടെ കാര്യം, ആ രാജ്യത്തിൻ്റെ കാര്യം മാത്രം നോക്കുന്ന ഒരു ദൈവം എന്നൊരു സങ്കല്പമാണ്, സങ്കല്പമാണ്. ഞാൻ വീണ്ടും പറയുന്നൊരു സങ്കല്പമാണ് അവർക്കെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് അങ്ങനെയല്ല, ഞങ്ങളുടെ ദൈവമാണ് സർവപ്രപഞ്ചത്തിൻ്റെ നിർമ്മാതാവായ സത്യദൈവം. ഈ അവകാശവാദം കൂടെ കേട്ട് കഴിയുമ്പോൾ മറ്റുള്ള എല്ലാ നാട്ടുരാജ്യങ്ങൾക്കും ഇവരോട് ഒരു ദേഷ്യം വരികയാണ്. രണ്ട് രീതിയിലാണ് അത് കാണേണ്ടത്. ഇസ്രായേലിൻ്റെ ദൈവമാണ് സർവപ്രപഞ്ചത്തിൻ്റെയും ദൈവം. തിരിച്ചു ചിന്തിച്ച്, സർവപ്രപഞ്ചത്തിൻ്റെ ദൈവമാണ് ഇസ്രായേലിൻ്റെ ദൈവം. വാവ്! ഈ രണ്ട് രീതിയിലുമുള്ള ഭയങ്കരമായൊരു യാഥാർത്ഥ്യവും സത്യവും. അതുകൊണ്ട് ഇവർക്ക് വലിയ പ്രിവിലേജസും ഉണ്ട്, ഇവർക്ക് ഒത്തിരി ശത്രുക്കളിൽ നിന്നുള്ള ആക്രമണമുണ്ട് എന്ന് കാണട്ടെ. അതുകൊണ്ടാണ് ഒത്തിരി സ്ഥലങ്ങളിൽ ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് സകലരും അറിയും, ജീവനുള്ളൊരു ദൈവം ഇസ്രായേലിലുണ്ടെന്ന് സകല ജാതികളും അറിയും. ഇതിങ്ങനെ ആവർത്തിച്ച് പറയാൻ കാര്യം ഇതാണ്, ഇസ്രായേലിലെ ദൈവമാണ് യൂണിവേഴ്സിൻ്റെ ദൈവം, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഉണ്ടാക്കിയവനാണ് ഇസ്രായേലിൻ്റെ ദൈവം. സോ ഇതൊരു ലിബറേറ്റിംഗ് ട്രൂത്താണ്. അപ്പൊ ഇസ്രായേലുള്ളവർക്കൊക്കെ ഒരു അഭിമാനം, ഞങ്ങളുടെ ദൈവമാണ് സകല സങ്കല്പങ്ങൾക്കും അപ്പുറത്ത് യഥാവാന അല്ലെങ്കിൽ യാഥാർത്ഥ്യമായ സത്യത്തിലുള്ള ദൈവം എന്ന ഒരു വെളിപ്പാടാണ്. ഓ, അവർക്കൊരു ഭയങ്കര സോ യുദ്ധം വന്നാലും എന്നാ വന്നാലും അവരുടെ ദൈവങ്ങളൊക്കെ മിഥ്യാമൂർത്തികളും സങ്കല്പങ്ങളുമാണ്. ഞങ്ങളുടെ ദൈവം ഒറിജിനൽ. ഏയ്, ആ ഒരു അഭിമാനമാണ് ഇന്നും നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ ദൈവം സത്യദൈവം, ഏക സത്യ ദൈവം നമ്മുടെ ദൈവമാണെന്നുള്ള ഉത്തമ ബോധ്യമാണ്. അവനെ അലയ, അവനെ ആരാധിക്കാൻ നമുക്ക് പോകാം. സോ അടുത്തത്, my help comes from the Lord the maker of heavens heaven and the earth. ചുരുക്കി പറഞ്ഞാൽ I have the supreme help. ഏറ്റവും വലിയ സഹായം എനിക്കാണുള്ളത്. Because N ഞങ്ങളുടെ ദൈവത്തിൻ്റെ അപ്പുറത്തേക്കൊരു ദൈവമില്ല. അവൻ കർത്താതി കർത്താവ്, ദേവാധിദേവൻ, അവൻ രാജാധിരാജാവ്. He's a supreme being. So from the supreme being I have a supreme help. ഓ, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടെ, ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? നിന്റെ ദൈവം സാക്ഷാൽ ദൈവം, സകല ദൈവസങ്കല്പങ്ങളുടെ മുകളിലുള്ള മുകളിലുള്ള ജീവനുള്ള ദൈവം. ഇതറിയാമെങ്കിൽ പറയാം, എൻ്റെ സഹായം ആകാശം ഭൂമി ഉണ്ടാക്കിയ കർത്താവിൽ നിന്ന് വരുന്നു. ഇനി വേഗത്തിൽ പോവാം. He will not let your foot slip. അവൻ നിന്റെ കാല് വഴുതാൻ സമ്മതിക്കുകയില്ല. സോ ഒന്നാമത് മല മുകളിലേക്കാണല്ലോ കയറ്റം. പോകുന്ന സമയത്ത് എങ്ങാനും കാല് വഴുതാ ഉരുണ്ട് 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 താഴെ കിടക്കുന്നു. ദൈവത്തെ ആരാധിക്കാൻ പോയിട്ട് ദാ വന്ന് കിടക്കുന്നു എന്ന് ആളുകൾ പറയും. പക്ഷെ അവൻ കാല് വഴുതാൻ സമ്മതിക്കില്ല. So in the journey of life also, നമ്മുടെ ജീവിതമാകുന്ന ജീവിതയാത്രയിലും കാല് വഴുതി വീണ് തകരാൻ കർത്താവ് സമ്മതിക്കില്ല. കാരണം എന്താ? അല്ലയാ, ഞാൻ അങ്ങോട്ട് പോവുക, മുകളിലേക്കുള്ള ഒരു യാത്രയിലാണ്. അടുത്തത്, He who watches over you will not slumber nor sleep. നിന്നെ ഇസ്രായേലിന്റെ പരിപാലകൻ, നിന്നെ പരിപാലിക്കുന്നവൻ ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല, ഉറക്കം തൂങ്ങുകയുമില്ല. അതിൻ്റെ അർത്ഥം he is my perfect sentinel. എൻ്റെ പരിപൂർണതയുള്ള പൂർണ്ണതയുള്ള പാറാവുകാരൻ എൻ്റെ ദൈവമാണ്. എന്നെ നോ ഹേ അതിരിക്കട്ടെ, നമ്മൾ നോക്കാൻ ഒരാളുണ്ട് കേട്ടോ. ആരും പറയും വിധവമാര്, അതുപോലെ വീട്ടിൽ ആണും തൂണും ഇല്ലാത്ത എന്നൊക്കെ പറയുന്ന, ഭർത്താവില്ല അല്ലെങ്കിൽ ആമക്കളില്ല, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്, കുടുംബനാഥൻ മരിച്ചു, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും ഒരു ചിന്തയുണ്ട്, ഒരു ഒരു ഒരാണ് ഒരാണായിട്ടൊരാൾ ഞങ്ങളുടെ വീട്ടിലില്ലല്ലോ. ഉണ്ടെന്നേ, ആരാ പറഞ്ഞില്ലെന്ന്? ആരാണില്ലെന്ന് പറഞ്ഞത്? പുരുഷത്വമുള്ള ഭയങ്കരനായ ദൈവം നിന്റെ വീട്ടിലുണ്ട്. ഇതൊക്കെ വിശ്വസിക്കണം, മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യണം. വിശ്വാസത്താലാണ് അവനെ അവനെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഉറങ്ങുമ്പോൾ, ഗേറ്റിൽ വാച്ച്മാൻ ഉറങ്ങുമ്പോൾ, സിറ്റിയെ കാക്കേണ്ട പോലീസുകാർ ഉറങ്ങുമ്പോൾ, രാജ്യത്തെ കാക്കേണ്ട പട്ടാളക്കാർ ഉറങ്ങുമ്പോഴും ഉറങ്ങാത്ത ഒരു ദൈവം നിന്നെ കാത്തിരിപ്പുണ്ടെന്ന്, നിനക്ക് കാവലായുണ്ട്. The Lord is your shade at your right hand. അവൻ നിന്റെ വലത് ഭാഗത്ത് നിനക്ക് തണൽ. വലത് ഭാഗത്ത് തന്നെ നിന്നിട്ട് നിനക്കൊരു തണലായി അവനിങ്ങനെ നിൽക്കുകയാണ്. ആ തണലിലാണ് നീ ജീവിക്കുന്നത്. അവിടെ പറയാൻ കാരണം വെച്ചാൽ, ഇങ്ങനെ മുകളിലേക്കുള്ള ആ യാത്രയിൽ ചില സമയത്ത് ഭയങ്കരമായ വെയിലും ചൂടുമൊക്കെ ആയിരിക്കാം. എന്ന് മാത്രമല്ല, ആ കയറ്റത്തിൽ തളർന്നു പോകാം. പക്ഷേ കർത്താവ് തന്നെ ഒരു വലിയ തണലായി നിഴലായി വന്ന് മറഞ്ഞു നിൽക്കുക. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ തുടക്കത്തിൽ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നുണ്ട്. സോ അവൻ്റെ ഒരു തണലിലാണ് ഞാൻ ജീവിക്കുന്നത്. വേറെ ആരും ഞങ്ങൾക്കില്ല ബ്രദറെ എന്നൊന്നും ആരും പറയരുത്. കർത്താവുണ്ട്, അവൻ്റെ തണലിലാണ് നീ ജീവിക്കുന്നത്. അടുത്തത്, the sun will not harm by day, harm you by day, nor the moon by night. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കയില്ല എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടിനും ഒരു ബാധയുണ്ട്. സണ്ണിനൊരു ബാധ, ഈ സൂര്യനും ചന്ദ്രനും ബാധയുണ്ടെന്നറിയാമോ? അഥവാ സൂര്യാഘാതമേറ്റു, ഇത്ര പേർക്ക് പൊള്ളലേറ്റു, അല്ലെങ്കിൽ സൺസ്ട്രോക്ക് വന്നു, കേൾക്കാറുണ്ടല്ലോ. അതുപോലെ ലുണാറ്റിക് പ്രോബ്ലംസ് എന്ന് വെച്ചാൽ ചന്ദ്രരോഗം എന്ന് തന്നെ ബൈബിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ചന്ദ്രരോഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ ഇൻഫ്ലുവൻസ് വരുന്ന രോഗമെന്നാണ് വിശ്വസിക്കപ്പെട്ടിരുന്നത്. ലുണാറ്റിക്സ് എന്ന് പറഞ്ഞാൽ മെന്റലി ഇല്ലായിട്ടുള്ള ആളുകളെയാണ് പറയുന്നത്. മാനസിക വിഭ്ര വിഭ്രാന്തിയൊക്കെ വരും ഈ ലുണാറ്റിക് ഇൻഫ്ലുവൻസ് വരുമ്പോൾ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സോ ചന്ദ്രനും സൂര്യനും ബാധയുണ്ട്. ഇതൊന്നും നിന്നെ നിന്നെ ബാധിക്കില്ല. രാത്രി ചന്ദ്രനോ പകൽ സൂര്യനോ നിന്നെ ബാധിക്കാതെ വണ്ണം, അതായത് സൺസ്ട്രക്ക് ആവാതെ മൂൺ സ്ട്രക്ക് ആകാതെ കർത്താവ് നിന്നെ പരിപാലിക്കും. അടുത്തത് കേട്ടോണേ, the Lord will keep you from all harm. അവൻ നിന്നെ സകല കഷ്ടതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പരിപാലിക്കും എന്ന് പറഞ്ഞ ഒരു ഫുൾ കവറേജ് സേഫ്റ്റി കർത്താവ് നിനക്ക് തരും. അവൻ നിന്റെ പരിപാലകനാണ്. അടുത്തത്, the Lord will watch over your coming and going both now and forevermore. എന്ന് വെച്ചാൽ അവൻ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. വാവ്. എന്ന് വെച്ചാൽ in all your journeys you will receive a journey mercy. എല്ലാ യാത്രകളിലും അവൻ്റെ കരുണയും കാവലും നടത്തിപ്പും നിനക്കുണ്ടായിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ ചുമ്മാ ഒരു സങ്കീർത്തനം വ്യാഖ്യാനിക്കുകയല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതാണ് ഞാൻ വിളിച്ചു പറയുന്നത്. ഇതൊക്കെ ഒന്ന് വിശ്വസിക്കാമോ? ഹേയ്, ഇതൊക്കെ ഒന്ന് വിശ്വസിക്കാമോ? Wow wow wow. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് you are in an അലയ. നിന്റെ യാത്ര മുകളിലേക്കാണ്. നീതിമാന്റെ ഗതി മേലോട്ടാകുന്നു, അല്ലെങ്കിൽ നീതിമാന്റെ യാത്ര മുകളിലേക്കാകുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളുടെ യാത്ര മുകളിലേക്കാകുന്നു. നമുക്ക് സ്വർഗത്തിലൊരു പൗരത്വമുണ്ടെന്നും അവിടെ നിന്ന് കർത്താവ് രക്ഷിതാവായി വരുമെന്നും നാം കാത്തിരിക്കുന്നു.
എവിടുന്ന്? മുകളിൽ നിന്ന്, താഴെ നിന്നല്ല. വെളിപ്പാട് പുസ്തകത്തിൽ താഴെ നിന്നും വെള്ളത്തിൽ നിന്നും സമുദ്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മൃഗങ്ങളൊക്കെ കയറി വരുന്ന രംഗമൊക്കെ കാണുന്നുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് ഒരിക്കലും വരുന്നത് കീഴേ നിന്നല്ല, താഴെ നിന്നല്ല, അവൻ താഴ്വരയിൽ നിന്നല്ല കയറി വരുന്നത്. പിന്നെ ഇവിടുന്ന് മുകളിൽ നിന്ന്, സ്വർഗാദി സ്വർഗത്തിൽ നിന്നും അവൻ ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. So your connection is upwards. എല്ലാവരും പറഞ്ഞേ അലയ എന്ന് വെച്ചാൽ let's go up, നമുക്ക് മുകളിലേക്ക് പോകാം. ക്രിസ്തീയ ജീവിതം, വിശ്വാസ ജീവിതം, കർത്താവിനോട് കൂടെയുള്ള ജീവിതമൊക്കെ എന്താണ്? മുകളിലേക്കുള്ളൊരു യാത്രയാണ്. We are going up. കർത്താ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അപ്ഗ്രേഡ് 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 എന്നിങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ദൈവം നിന്റെ നിലവാരം ഉയർത്താൻ പോകുന്നു. It's happening. പലരുടെയും സാക്ഷ്യം കേട്ടു. It is happening. നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നമുക്ക് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം. ദൈവവചനം നിങ്ങളോട് ഇടപെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ചേർന്ന് പറഞ്ഞേ അല്ലയാ. സാക്ഷ്യം കേട്ടല്ലോ. കർത്താവ് എത്ര വലിയവനാണ്, കർത്താവ് വിടുവിക്കുന്നവനാണ്. He's mindful of us. നമ്മുടെ കാര്യങ്ങൾ കർത്താവിന് ശ്രദ്ധയുണ്ട്. കൈകളൊന്ന് സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കാമോ? കർത്താവെ, ജനങ്ങളെ തിരുനാമത്തിൽ ഞാനിപ്പോൾ അനുഗ്രഹിക്കുന്നു. ദൈവകൃപ എല്ലാവരിലും വ്യാപരിക്കട്ടെ. രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഇവൻ കിടപ്പ് രോഗികൾ യേശുവിൻ്റെ കൈ പിടിച്ചെഴുന്നേറ്റ് പോട്ടെ. എല്ലാ മാസവും, ഏകദേശം എല്ലാ മാസവും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു, അതുപോലെ ഡ്രിപ്പിടുന്നു, ഇഞ്ചക്ഷനുകൾ കൊടുക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, വീണ്ടും മിക്കവാറും ഇങ്ങനെ പീരിയോഡിക് ആയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലൈസേഷൻ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സന്ദർശനമുള്ള ചിലരുടെ ആ പാറ്റേൺ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ്. ആ രോഗങ്ങളിൽ നിന്നും ജനം പുറത്തു വരട്ടെ, in the name of Jesus. അതുപോലെ ഗിഡിനെസ്, തല ചുറ്റുന്നത് പോലെ എല്ലാം കറങ്ങുന്നത് പോലെ തോന്നുന്ന അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. Thank you master. Liver സംബന്ധമായ, കരൾ സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. പൈൽസ് രോഗം സൗഖ്യമാകട്ടെ, in the name of Jesus. കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് ബുദ്ധിമുട്ടായി ശരീരത്തിലുള്ള രോഗങ്ങളും മറ്റ് ചില തകരാറുകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. നിങ്ങൾ അത്ഭുതങ്ങളിൽ കർത്താവിൽ വിശ്വസിക്കുന്നെങ്കിൽ കൈനീട്ടി സ്വീകരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലുകൾ ഇപ്പോൾ എല്ലാവരിലും ഉണ്ടാകട്ടെ. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. എനിക്കറിയാം നിങ്ങളെ എല്ലാ വിഷയങ്ങളൊന്നും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമെങ്കിൽ പ്രെയർ ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാം. മാത്രമല്ല blessing today ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. See tomorrow. Bye.